അങ്ങനെ ഇതെവിടെയാണെന്ന് ഞങ്ങൾക്കും അറിയില്ല guys.
Rose garden, rose garden.
ആ റോസ് ഗാർഡൻ ആണ്.
നമ്മള് ഊട്ടി ട്രിപ്പ് ആണെങ്കിൽ ഞങ്ങൾക്ക് കാണിക്കണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ റോസ് ഗാർഡന്റെ മുന്നിൽ വരെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി
പിന്നെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ ഫാമിലി
റോസാപ്പൂവുകൾ ഇവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഫാമിലിയാണ് കാരണം പറയും.
ഇതൊന്നും റോസല്ല കേട്ടോ ഗൈസ്, എന്നാലും അവിടെയൊക്കെ ഉള്ളത് കുറച്ചൊക്കെ റോസ് ഉണ്ട്. പിന്നെ ബോഗൺ.
അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാല് കുറേ ആൾക്കാരുണ്ട്, 11 ഫാമിലി ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാരെയും കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഫുഡും ചായയും ചോറും എല്ലാം കഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. നമ്മൾ ചിലപ്പോൾ ഇന്നിവിടെ സ്റ്റേ ആയിരിക്കും. എന്നിട്ട് നാളെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും നമ്മളെ തിരിച്ചു പോക്കുണ്ടാവുക കേട്ടോ.
ഇപ്പം നമ്മൾ സംസാരിക്കണത് എവിടുന്നാ? Rose garden.
Rose ഗാർഡൻ്റെ ഫ്രണ്ടിന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക.
ഇവിടെ അടച്ചിട്ടുന്ന്.
നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ.
Okay set.
Hello, അസ്സലാമു അലൈക്കും.
ഒന്ന് ഞാൻ കയറും,
നമ്മളിന്നൊരു ട്രിപ്പ് പോവാണ്. ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. എൻ്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്, കാരണം യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഇതാക്കുന്നത്.
ഒരാൾക്കും വേണ്ടി കയറാലോ. ഇത് സമയം
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും റെഡിയായി വണ്ടികളും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മളൊരു കുറച്ച് വണ്ടികൾ കൂടിയിട്ടാണ് പോകുന്നത്, ഒറ്റ വണ്ടിയിലല്ല ട്രിപ്പ്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആവാതിരിക്കാൻ കാരണം ഇതൊരു ഒറ്റ മൈൻഡ് ട്രിപ്പായിരുന്നു. അതായത് പെട്ടെന്ന് പോവില്ലേന്ന് ചോദിച്ചാൽ എല്ലാവരും വണ്ടി എടുത്തു അങ്ങനെ പോകുന്നൊരു ട്രിപ്പാണ്. പിന്നെ നമ്മളൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ളൊരു ഉദ്ദേശമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ വലിയ ഫാമിലി, ഒരു 11 ഫാമിലി, അതായത് ഒരു 10-40-ലേറെ ആളുകളടങ്ങുന്ന ഒരു ഫാമിലിയാണ്, അതായത് കുട്ടികളടക്കം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ എന്തും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഈ ട്രിപ്പ് അവസാനം വരെ നമുക്ക് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും കൂടെ ഉള്ള ഒരു യാത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ 4 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചെങ്കിലും ഇത്രയും ആൾക്കാരെ ഒരുക്കും എല്ലാ മക്കളെയും ഒക്കെ സെറ്റാക്കി എടുത്തപ്പോഴത്തേക്ക് നമ്മളിതാ 5:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയാണ് പ്ലാൻ ചെയ്തത്. പ്ലാൻ ചെയ്ത് പറഞ്ഞാൽ വലിയ പ്ലാനിങ് ഒന്നുമില്ല, പോവാന്ന് പറഞ്ഞു. നമ്മൾ യാത്രയൊക്കെ ചെയ്തു. നമ്മൾ ഏകദേശം എന്താ പറയുക, തമിഴ്നാട്ടിൽ കടന്നതിന് ശേഷം, അതായത് ചുരമൊന്നും കയറിയിട്ടില്ല,
നാളെ വരാൻ കേട്ടോ. ആവശ്യമില്ലാതെ ഇനി മക്കൾ.
എല്ലാവരും കൂടെ
വീഡിയോ.
അങ്ങനെ ചായ കുടി കഴിഞ്ഞ് നമുക്ക് ചായ കുടിക്കാൻ നിർത്തിയപ്പോഴും നമുക്ക് ഒരുപാട് ടൈം അവിടെയും പോയിട്ടാണ്. കാരണം ഇത്രയും പേര്, ഞാൻ പറഞ്ഞില്ലേ, 10-40 ആൾക്കാർ ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ആ ടൈമൊക്കെ നമുക്ക് വേസ്റ്റ് ആവുന്നുണ്ട്. ഒരു മൂഞ്ചിയ യാത്ര, പക്ഷേ എൻജോയ് ചെയ്ത യാത്ര കേട്ടോ. പിന്നെ അതിലിടക്ക് നമ്മൾ സെപ്പറേറ്റ് വണ്ടിയിലായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് മറ്റു വണ്ടികളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ അപ്പം നമ്മൾ മസിനഗുഡി ബോർഡർ കടന്നിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ഇപ്പം എല്ലാവരും പോകുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസ് അങ്ങനെ അതാ നല്ലൊരു റൂട്ട് കേട്ടോ. ഞാനെന്തായാലും മസിനഗുഡി വഴി ആദ്യമായിട്ടാണ് പോകുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയൊരു റൂട്ടാണ്. പിന്നെ ഇതിലുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവഴി പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ വീഡിയോസിൽ ഇങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതിൻ്റെ കറക്റ്റ് ഇതൊന്നും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മളതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മാന്, ആന, അങ്ങനെ കുറച്ച് വെറൈറ്റി കുരങ്ങുകൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മൃഗങ്ങൾ. എല്ലാം നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്കവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളും എടുക്കാനുള്ള പെർമിഷനും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വണ്ടി ഇങ്ങനെ പോവുമായിരുന്നു.
വീഡിയോ എടുക്കണ്ട് എടുക്കണ്ട്. ഗായ്സ്, മായൻകൂട്ടങ്ങൾ.
പോകുമ്പോൾ കിട്ടിയ കുറച്ച് കാഴ്ചകളാണ് എടുക്കുന്നത് കേട്ടോ.
കൊമ്പുള്ളതുണ്ട് കൊമ്പില്ലാത്തോണ്ട്.
മാനുകൾ കൂടുതലായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഫോറസ്റ്റിലൊക്കെ നമ്മൾ ആസ്വദിച്ചു.
പണിയാട്. ഓ അച്ഛാ ജിമ്മി.
അങ്ങനെ പിന്നെ മസിനഗുഡി ആ ഒരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രസമുണ്ടായിരുന്നു.
അങ്ങനെ മസിനഗുഡി വഴി നമ്മള് പോന്ന് ഇപ്പൊ എവിടെ എത്തി?
എനിക്ക് സമയം കുറച്ചായിട്ടുണ്ട് കേട്ടോ
ഇതെവിടെ എത്തി?
നല്ല മഴ.
ഏകദേശം.
ഇങ്ങോട്ടെന്താ പറയാ?
പിന്നെ നമ്മളെ ആശ്മി
തമിഴിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കും.
പേര് തമിഴിലാണ് എഴുതി വെച്ചത്.
വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കയ്യിലെടുത്തിട്ട്
അതെ, അപ്പൊ പേരറിയില്ല.
നിങ്ങള് വായിച്ചോളിയാണ്, ബോർഡ് വായിച്ചെടുക്കാം.
എന്തായാലും നമ്മള് എന്താ ചുരം?
പിന്നെ കാരണം
കട്ടിപ്പാറ ചുരോ?
ഇല്ല,
കല്ലരട്ടി ചുരം.
നമ്മൾ രണ്ടാളും
ഹെയർ പിൻ വളവ്.
അതെ, ഹെയർ പിൻ വളവ്.
തിരിച്ചാണ്ട് പോയിക്കോ പച്ചേ.
അതുകൊണ്ടാണ് എനിക്ക് യാത്ര മൂഞ്ചിയത്. പക്ഷെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുന്ന ആ ടൈമിലാണ്
ഇപ്പൊ ഇങ്ങനെ എങ്ങനെ പോണ്ടേ? ഇങ്ങനെ
അങ്ങനെ അപ്പം കല്ലരട്ടിച്ചുരം
ഇങ്ങനെ പോയാ മതി.
ആ
കേറാൻ വേണ്ടി പോവാണ്.
കച്ചവടം എന്ന് പറയുന്നത്
കല്ലട്ടി.
അവരൊക്കെ നമ്മളെ പാസ് ചെയ്തിട്ടോ.
ഫോറസ്റ്റ് ടൈപ്പ്
ഫുള്ള് തമിഴിലാണ് എഴുതി വെച്ചേട്ടോ, അതുകൊണ്ട് പലതും മനസ്സിലാവുന്നില്ല.
പിന്നെ
എന്തായാലും ഇവിടൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്.
പക്ഷെ നല്ല
നമ്മളേതായാലും പോയി നോക്കാം.
പ്രകൃതിയൊക്കെ നല്ല പ്രകൃതി
നോ പാസ്.
അപ്പൊ ഇനിയിപ്പോ ചുരം കയറുന്ന വീഡിയോസും കാര്യങ്ങളും.
പ്രകൃതിയോട് ഇണങ്ങുന്നവർക്ക് ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു വഴിയാണ് കേട്ടോ അത്. നല്ല മഴയുണ്ടായിരുന്നു നമ്മൾ പോയ ടൈമിൽ. എന്ന് പറഞ്ഞാൽ ഈ ഒരു 3 മണിയൊക്കെ ആവാൻ സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. മഴ കാരണം റോട്ടിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു.
നമ്മൾ വീഡിയോ എത്രത്തോളം ക്ലിയർ ആവും തന്നെ എനിക്കറിയില്ലായിരുന്നു. കാരണം മഴയും ഗ്ലാസ് ഫുള്ള് വെള്ളമൊക്കെ ആയിട്ട്. എന്തായാലും പിന്നെ നമ്മൾ കാണുന്നവർക്ക് നമ്മൾ വീഡിയോ എടുത്ത് വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
പണിയിട്ടിട്ടുണ്ടാണ്.
ഇതാണ് കേട്ടോ 36 ഹെയർ
നോക്കാം.
ഒറ്റയടിക്ക് ഇങ്ങനെ കയറി പോരും വിചാരിച്ചു.
പിന്നാണത്. 36 ഹെയർ പിന്ന് കയറാനുണ്ട്. ഇതൊരു ഹെവി ചുരം എന്ന് തന്നെ പറയണം കേട്ടോ.
ഹലോ ഗൈസ്, ഒന്നൊന്നര ചൊരാണ് കൽനെട്ടി ചുരം എന്ന് പറഞ്ഞാൽ കേട്ടോ.
ഇതിന് അത്രയ്ക്ക് ഹെവിയാണ് ഈ ഒരു ചുരം. കാരണം നമ്മളെ വണ്ടി തന്നെ വഴി അങ്ങോട്ട് കയറിയെങ്കിലും തിരിച്ച് വരുമ്പോൾ ആ ഒരു ഗിയറിലേക്ക് എത്തുമ്പോൾ നമ്മളെ വണ്ടി തന്നെ മാറ്റിയിട്ട് നല്ല എന്താ പറയുക, ക്ലച്ചൊക്കെ കറക്റ്റായ വണ്ടിയൊക്കെ ആയിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ.
അത് നല്ല ഹെവി ചുരം എന്ന് പറഞ്ഞാൽ ഹെവി ചുരമാണ് കേട്ടോ. ഈ ഒരു ബെൻഡ്, ഹെയർ പിൻ ബെൻഡ്.
ഹെവി ചുരമാണ്.
അപ്പം നല്ല വണ്ടിയൊക്കെ ആയിട്ട് വരണം ഇങ്ങോട്ട് വരുമ്പോൾ.
അതായത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെന്നറിയില്ല, ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വണ്ടിയൊക്കെ കണ്ടോ ഇങ്ങനെ എന്താ പറയുക, ഒരു കുത്തനെയായിട്ട് നിൽക്കുന്ന ഒരു ഫീലാണ് ഓരോ ഹെയർ പിൻസും കേട്ടോ. അത് പിന്നെ കുറച്ച് കൂടുതലും ഉണ്ടല്ലോ, കണ്ടോ, അത്രയ്ക്കും ഹൈറ്റിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് വണ്ടിയൊന്നും നിർത്തിയിട്ട് ഇതാക്കാനുള്ളതൊന്നുമില്ല. പിന്നെ ഇവിടെ നമ്മുടെ ടൂറിസ്റ്റുകൾക്ക് വൺ വേ ഒരു സംവിധാനം കൂടെ ആയതുകൊണ്ട് നമുക്ക് വണ്ടിയൊന്നും പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷെ അവിടുത്തെ നാട്ടുകാരുടെ വണ്ടികളൊക്കെ ഇങ്ങോട്ട് പോകും കേട്ടോ. ടു വേ ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഏകദേശം നമ്മൾ ഊട്ടിയിലേക്ക് എത്താനായ ആ ഒരു, അതായത് ഈ ഒരു ചുരം കഴിഞ്ഞാൽ ഊട്ടി തന്നെയാണ് എത്താനായ ആ ഒരു സ്പേസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കയറ്റമൊക്കെ കണ്ടു ഞാൻ വോയിസ് ഡയറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വണ്ടിയിലെ എല്ലാവരുടെ ശബ്ദവും എല്ലാം കാരണം കേൾക്കുന്നില്ലാത്തത് കൊണ്ടാണ് പിന്നെ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ അതിൻ്റെ ടോപ്പിൽ കയറിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ. നമുക്ക് മഴയും കൂടെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അൺസൈക്കബിൾ തണുപ്പായിരുന്നു. പിന്നെ നമ്മൾ ഏറ്റവും മുകളിൽ നമ്മളെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കാരണം നമുക്ക് ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സമയം 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
തണുപ്പുണ്ടോടാ? തണുപ്പുണ്ടോ?
മക്കളൊക്കെ അത് തണുത്ത് വിറച്ചിട്ടിരിക്കുകയാണ് ഗൈസ്.
കോട്ടോടെ? അതാ അശ്വിനെ കോട്ട് നനയുന്നുണ്ട് കേട്ടാ. പിന്നെ
അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇറക്കി സെറ്റാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം മഴയുണ്ട്. ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് വീഡിയോസ് എടുക്കുന്നതും എല്ലാം കൂടെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ റോസ് ഗാർഡൻ്റെ മുന്നിൽ വരെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി
പിന്നെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ
റോസാപ്പൂവുകൾ ഇവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഫാമിലിയാണ് കാരണം. പറയും
ഇതൊന്നും റോസ് അല്ല കേട്ടോ ഗൈസ്, എന്നാലും അവിടെയൊക്കെ ഉള്ളത് കുറച്ചൊക്കെ റോസ് ഉണ്ട്. പിന്നെ
ഈ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞതുകൊണ്ട് ഇതിൻ്റെ വോയിസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് എവിടെയും കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ ആ ഒരു ചുരമൊക്കെ കയറി ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ടൈമായിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ക്ലോസ് ആയിട്ടുണ്ട്. 6 മണിയാണ്. പിന്നെ മഴയും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ പെട്ടു കേട്ടോ. ആ ഒരു വോയിസ് ഞാൻ ഫസ്റ്റ് തന്നെ കൊടുത്തതുകൊണ്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തത്. ഇപ്പം നമ്മൾ റോസ് ഗാർഡൻ്റെ മുന്നിലാണ് ഉള്ളത്. നമ്മളവിടെ വന്ന് നോക്കിയതായിരുന്നു. പക്ഷേ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ 6 മണി വരെ ഉള്ളതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇരിക്കുന്ന സമയമാണിത്.
ബസ്സിനെ കൊണ്ട് വന്ന് പെട്ടു ഗൈസ്, പെട്ടു ഗൈസ്. തണുപ്പ് കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല ഗൈസ്.
ആ നമ്മളെ വണ്ടി അവിടെ അത് പിന്നെ ബ്ലോക്ക് കിട്ടുന്നു.
അപ്പൊ നമ്മളെ
ഐസാണ് തണുപ്പത്ത്. ആ ഐസ് തണുപ്പത്ത്, തണുപ്പത്ത് ആ ഐസ് ഞാൻ ഓഫർ ചെയ്ത് തരാം.
നമ്മള് പോവാ. നിങ്ങൾ വരുമ്പോ നല്ല വണ്ടിയിൽ വരിക ഗൈസ്.
ആ.
അങ്ങനെ ദാ ആ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി അത്രയും നേരം ഓടി പിന്നെ ആ ചുരമൊക്കെ കയറിയത് കാരണം എഞ്ചിനൊക്കെ ചൂടായതുകൊണ്ട് ചെറുതായിട്ട് നമുക്കൊരു പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബാക്കിലുള്ള ആളുകളൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു. അതെന്താണെന്ന് വെച്ചാൽ ലോഡ് കുറഞ്ഞാൽ കയറാൻ വേണ്ടിയിട്ട് നല്ല അവിടെ നല്ല കയറ്റായിരുന്നു. പിന്നെ നല്ല ബ്ലോക്കും ഉണ്ടായപ്പോൾ നല്ലൊരു പണി കിട്ടിയതായിരുന്നു. എന്തായാലും പിന്നെ നമ്മൾ കൂടുതൽ വീഡിയോസ് നടത്തില്ല. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ 4 മണിയായി.